അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, Makam, pooram, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം വരുന്ന 11 നക്ഷത്രക്കാർക്ക് ഏപ്രിൽ 10-ാം തീയതി വ്യാഴാഴ്ച ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഏപ്രിൽ മാസം 10-ാം തീയതി എന്ന് പറയുമ്പോൾ വിഷുവിന് വെറും 4 ദിവസങ്ങൾ മാത്രമാണ് പിന്നീട് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച തന്നെയാണ് മനുഷ്യ ജീവിതത്തിലേക്ക് സമ്പത്തും സർവ ഐശ്വര്യങ്ങളും സന്തോഷവുമെല്ലാം പ്രദാനം ചെയ്യുന്ന വ്യാഴമെന്ന ഗ്രഹം മകയിരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തുന്നത്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ 11 നക്ഷത്രക്കാർക്കും ഒട്ടനവധി മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം സംഭവിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ 11 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ ഏറ്റവും ശുഭകാര്യങ്ങൾ അനുഭവിച്ചറിയുവാൻ പോകുന്ന രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടം രാശിക്കാരായിട്ടുള്ള സ്വന്തമായിട്ട് വലിയ ബിസിനസ്സുകളും ചെറുകിട കച്ചവടങ്ങളുമൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ചില കാര്യങ്ങൾ ഈ ഒരു ദിവസം സംഭവിക്കുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ചില വെല്ലുവിളികളൊക്കെ നേരിട്ട് കൊണ്ടിരുന്ന മേടം രാശിക്കാരുണ്ട്. അതായത് ചില നിയമക്കുരുക്കുകൾ കൊണ്ടും ശത്രുക്കൾ നിങ്ങളെ തോൽപ്പിക്കുവാനായി ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ചിലരുണ്ട്.
എന്നാൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളുടെ ഈ കഷ്ടതകളിൽ നിന്നെല്ലാം നിങ്ങളെ രക്ഷിക്കുവാനുള്ളതാണ്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരിൽ മാനസികമായിട്ടുള്ള സന്തോഷവും ആത്മവിശ്വാസവും മനസമാധാനവുമെല്ലാം വളരെയധികം അധികരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. എന്നാൽ ഈ ഒരു സമയത്ത് മേടം രാശിക്കാരായിട്ട് വരുന്ന ആളുകൾ ആരോഗ്യകാര്യത്തിൽ മാത്രം കുറച്ച് അധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരിക്കുവാൻ കഴിയും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട്. വാടക വീടുകളിലാണ് താമസിക്കുന്നതെങ്കിലും മറ്റൊരു വീട്ടിലേക്ക് മാറേണ്ടതായി വന്നിരിക്കുന്നത് കൊണ്ട് വളരെ ദിവസങ്ങളായി ഒരു വീട് ലഭിക്കാതെ മനസ്സ് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അത്തരത്തിൽ വീടിന് വേണ്ടി അലഞ്ഞു നടന്നിരുന്ന ചില വ്യക്തികൾക്ക് ഈ ഏപ്രിൽ മാസം 10-ാം തീയതിയോടെ ഒരു നല്ല വീട് കണ്ടെത്തുവാനും നിങ്ങൾക്ക് താൽക്കാലികമായി ഇത് വളരെയേറെ ആശ്വാസമാവുകയും ചെയ്യും. എന്തുകൊണ്ടും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളും അതോടൊപ്പം തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും പല മേഖലകളിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഈ ഏപ്രിൽ മാസം 10-ാം തീയതി. ഇനി രണ്ടാമതായി ഈ ഏപ്രിൽ മാസം 10-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാർ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റത്തിലൂടെ വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുകയും പല സുപ്രധാനമായ തീരുമാനങ്ങളും എടുക്കുവാൻ ഈ ഏപ്രിൽ 10-ാം തീയതിയോടെ കഴിയുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇടവം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ അവരോട് തന്നെ കൂടി ആലോചിച്ച് വളരെ നല്ല രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുവാനും ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ അതൊരു ഉയർച്ചയായി വരുവാനും ഇടയാകുമെന്നുള്ളതും ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം നടക്കുന്ന ഏപ്രിൽ മാസം 10-ാം തീയതി ജന്മദിനം ആഘോഷിക്കുന്ന വ്യക്തികൾക്കൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടുള്ള വരും ദിനങ്ങൾ വളരെയധികം ഉയർച്ചകളുടെയും നേട്ടങ്ങളുടെയും ദിനങ്ങളായിരിക്കും. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും വളരെ ശുഭകരമായ രീതിയിൽ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഇനി അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെയും കുടുംബജീവിതത്തെയും ഏറ്റവും ഗുണകരമായി തന്നെയാണ് ബാധിക്കുവാൻ പോകുന്നത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും കുടുംബാംഗങ്ങൾക്കിടയിലും നിലനിന്നിരുന്ന ചില തെറ്റിദ്ധാരണകൾ ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം കഴിയുന്നതോടെ ഇല്ലാതാകുവാനും കൂടുതൽ സന്തോഷവും ഐക്യവും നിങ്ങളുടെ ഭവനത്തിൽ നിലനിൽക്കുവാനും ഇടയാകും. എന്തുകൊണ്ടും ഐശ്വര്യങ്ങളുടെയും നേട്ടങ്ങളുടെയും ദിനങ്ങൾ തന്നെയാണ് ഇടവം രാശിക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് ലഭിക്കുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാർ Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയുടെ 10-ാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം നടക്കുന്നത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റത്തോടുകൂടി നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന എല്ലാ അനിശ്ചിതത്വങ്ങളും നീങ്ങുകയും നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ വളരെ വലിയ ഉയർച്ചകൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഇതുവരെയുള്ള ജീവിതത്തിൽ ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിലെ ഒരു ഭാഗ്യ അനുഭവങ്ങളും നിങ്ങളുടെ ആഗ്രഹം പോലെ കാണുവാനുള്ള യോഗം ലഭിക്കാത്തവരാണ് കൂടുതൽ ആളുകളും. എന്നാൽ ഈ ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം നടക്കുന്നതോടെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും അതോടൊപ്പം തന്നെ പല സാമ്പത്തികമായ ഉയർച്ചകളും കൈവരിക്കുവാനും ഭൂരിഭാഗം വ്യക്തികൾക്കും ഭാഗ്യം ലഭിക്കും. അതോടൊപ്പം തന്നെ എല്ലാ ഐശ്വര്യങ്ങളും മനുഷ്യരിലേക്ക് പ്രദാനം ചെയ്യുന്ന വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ചിങ്ങരാശിയിൽ വരുന്ന സന്താന ഭാഗ്യത്തിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്ന ചില ദമ്പതികൾക്ക് സന്തോഷകരമായ ചില വാർത്തകൾ ജീവിതത്തിൽ കേൾക്കുവാനുള്ള മഹാഭാഗ്യം സിദ്ധിക്കും. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഏറ്റവും അധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നത് പോലെ ചില വില കൂടിയ വസ്തുക്കൾ വാങ്ങിക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു ദിവസം ലഭിക്കുന്നുണ്ട്. ഇത് മറ്റുള്ളവർക്ക് പുറമെ കാണുമ്പോൾ വലിയ ഒരു കാര്യമായി തോന്നിയില്ലെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇത് ഏറ്റവും വലിയ ഒരു ആഗ്രഹ സഫലീകരണം തന്നെയായിരിക്കും. എന്തുകൊണ്ടും ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും ഗുണഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം നിൽക്കുന്നത്. ഇനി അവസാനമായി വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ വളരെയധികം ശുഭകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഭൂരിഭാഗം പേരും വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം നിങ്ങളിലേക്ക് വളരെയധികം അനുകൂലമായി വരുന്നതിനാൽ വളരെ കാലമായി പല തുലാം രാശിക്കാരും ആഗ്രഹിച്ചിരുന്ന വിദേശയാത്രായോഗം നിങ്ങളിലേക്ക് തടസ്സങ്ങളെല്ലാം നീങ്ങി വന്നെത്തുകയും അതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു ഉയർച്ചയും ഉന്നമനവും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള 3 നക്ഷത്രക്കാരിലും ഒരു ബഹുഭൂരിപക്ഷം ആളുകളുടെ ജീവിതവും കടപ്പാടുകൾ നിറവേറ്റുവാനായി സ്വന്തം ജീവിത സന്തോഷങ്ങൾക്ക് പ്രാധാന്യം നൽകുവാൻ കഴിയാത്ത തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും എന്നെങ്കിലും ഒരു നല്ല കാലം നിങ്ങൾക്ക് വരുമെന്ന് ഇതുവരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതിന് തക്കതായ ഒരു നേട്ടങ്ങളും ഇതുവരെ കാണുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ പല ശുഭകാര്യങ്ങളും വന്നു ചേരുന്നതായാണ് ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഇപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് വസ്തു സംബന്ധമായ തർക്കങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട, അതായത് നിങ്ങൾക്ക് അർഹതപ്പെട്ട തുകകൾ ലഭിക്കാത്തത് കൊണ്ട് വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ നിങ്ങൾക്ക് അർഹതപ്പെട്ട തുകകൾ തടസ്സങ്ങളെല്ലാം നീങ്ങി നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുകയും ഇത് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിഹാരം നേടുവാൻ നിങ്ങൾക്ക് സഹായകമാവുകയും ചെയ്യും. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം ഏറ്റവും അനുഗ്രഹഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മേടം, ഇടവം, ചിങ്ങം, തുലാം വരുന്ന 4 രാശിക്കാരും ഈ ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജീവിതത്തിൽ പല ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത് അനുഭവിച്ചറിയുവാൻ പോവുകയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.